എടാ ഒന്ന് എനർജി ആയിട്ട് കളിക്കടാ.
വാർഷികത്തിന് തകർക്കാനുള്ളതാ.
ആ അതുപോലെ. ആ ആ കളിക്ക്. ആ അങ്ങനെ.
അങ്ങനെ
ആ ആ അതുപോലെ.
ഡാ നിർത്തിയേ, സമയത്രേ. ഇന്നത്തേക്ക് മതി തുള്ളിയത്, പോയിരുന്ന് പഠിക്കാൻ നോക്ക്.
പൊക്കോ, ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് വരാം.
എടാ ബാക്കി നാളെ നോക്കാം.
ഓ ശരി,
ചേച്ചി ഭയങ്കര ടെൻഷനിലാന്ന് തോന്നുന്നു.
വാ, ഇല്ലെങ്കിൽ നടക്കൂല, പോവാ.
വന്ന രണ്ട് സ്റ്റെപ്പ് ഒക്കെ എല്ലാം ശരിയാവുന്നേ.
ചെറിയ വായിൽ വലിയ വർത്തമാനം പറയാതെ കയറിപ്പടാ.
നമുക്ക് വല്ല പാടത്തെ പറമ്പിലൊക്കെ പോയി പഠിക്കാം. വാ.
ഇപ്പൊ ചേച്ചിക്ക് ഒരു കലാബോധമില്ല.
അച്ഛൻ ഈ ഡാൻസും കണ്ടോണ്ടിരിക്കാണ്ട് താടി മുടിയൊക്കെ ഒന്ന് വെട്ടിക്കൂടെ?
അതൊക്കെ വെട്ടാം. മോളെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നാളെ അമ്മയുടെ പിറന്നാളാ. നമുക്ക് ഒരു സാരി വാങ്ങിക്കൊടുത്താലാ?
9,000 രൂപ ശമ്പളം എന്നുള്ളത് അച്ഛൻ അറിഞ്ഞൂടെ? മാസ ചെലവിന് പോലും അത് തികയണില്ല. ആഗ്രഹങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ഒക്കെ നടക്കണമെങ്കിൽ എന്നെ പഠിപ്പിക്കണമായിരുന്നു.
അച്ഛൻ പറഞ്ഞു എന്നുള്ളൂ.
അച്ഛനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊന്നല്ല, നമ്മുടെ അവസ്ഥ അതായിപ്പോയി.
ആ അതെ അതെ, നിങ്ങൾക്ക് മേളില. ഇല്ല ഇല്ല ഇല്ല, നല്ല സൗകര്യമുണ്ട്. ആ വന്ന് കണ്ടോ.
നാളെ വൈകുന്നേരം
ആ ശരി ശരി, ഓക്കെ ഓക്കെ. പിന്നെ നമ്മുടെ കമ്മീഷൻ്റെ കാര്യം മറക്കല്ലേ.
ഓ എന്തെങ്കിലുമൊക്കെ തരാൻ മണി.
ആ ശരി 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 ശരി.
ശരി.
സിഗരറ്റ് വാങ്ങിച്ചില്ലേടാ?
അല്ല, സിഗരറ്റ് ഇല്ല, ഞാൻ വിട്ടുപോയി.
അതിനൊക്കെ ഇവിടെ സമയം. ഒരു മണിക്കൂർ ഒരു പെണ്ണിൻ്റെ പുറകെ നടക്കാന്ന് വെച്ചാ നീ എന്തൊരു മണ്ടനാടാ, കഷ്ടം.
എടാ, എത്ര കാലം എന്ന് വെച്ചാൽ കല്യാണം കഴിക്കാണ്ട് നടക്കുക?
ആദ്യം നീ ലോങ് ലീവ് മാറ്റ്, എന്നിട്ട് ജോലി കയറാൻ നോക്ക്. എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാവും.
പണിയാ വേണമെന്ന് വെച്ചിട്ടല്ലല്ലോ,
ആ എന്ത്?
സാഹചര്യം ഇതായി പോയില്ലേ. എനിക്ക് കല്യാണത്തിന് മേലുള്ള പ്രതീക്ഷയൊക്കെ പോയി. വയസ്സ് 10-40 ആയില്ലേ.
എടാ, നിന്റെ മാത്രം പ്രശ്നമല്ല, കേരളത്തിൽ 35 വയസ്സ് കഴിഞ്ഞ ബഹുഭൂരിപക്ഷം ആണുങ്ങളുടെ പ്രശ്നം ഇതാ. മനസ്സിലായ? നീ ഒരു കാര്യം ചെയ്യ്,
ആ
വീട്ടിലെ പണിക്കൊരാളെ നിർത്ത്. നിന്റെ അച്ഛൻ്റെ കാര്യവും അടുക്കള പണിയെല്ലാം നടക്കും. ഓക്കേണാ?
ആ അപ്പോൾ എന്ത് കൊടുക്കേണ്ടി വരും?
നീ എന്ത് കൊടുക്കും?
ഒരു 8000,
8,000? ബംഗാളികളെ പോലും കിട്ടൂലല്ലേ ഈ കാലത്ത് 8,000 രൂപയ്ക്ക്.
10,000.
15,000 ഉറപ്പിച്ചോ?
എടാ അത് അല്ല, ഇത് മലയാളി തന്നെ വേണം കേട്ടോ.
15,000 15,000. ഹലോ.